ഓണം വന്നു അല്ലേ? കുറച്ച് തിരക്കിലായിപ്പോയി ഞാൻ ജോലിയുടെ ഭാഗമായിട്ട്. കുറച്ച് ഓട്ടത്തിലും പിന്നെ കുറച്ച് ക്ഷീണം. ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് തമ്പുരാൻ ഒരേ അടി തരും, കാരണം പോലും അറിയാതെ. അപ്പം അത് അങ്ങനെയൊക്കെ ആയിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്നതേ, വെള്ളം പൈപ്പ് മീറ്ററിന്റെ അവിടെ വന്ന് സൗണ്ട് കേട്ടു. എന്തോ കുളു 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 കുളാന്ന് സൗണ്ട് കേട്ടിട്ട് ഞാൻ ഇറങ്ങി വന്നതാണ്. ഈ സമയമൊക്കെയല്ലായിരുന്നു, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങി വരും. ഇറങ്ങി വന്നു. അന്നേരം എനിക്ക് തോന്നി, ഓ ഈ പ്രകൃതിയൊക്കെ ഒന്ന് വീഡിയോ പിടിക്കാം എന്ന്. അവിടെ ഒരു വഴിവിളക്കുണ്ട് കേട്ടോ. പിന്നെ ശാലു വരും ഇപ്പോൾ. വെറുതെ ഒന്ന് തിന്നാലിറങ്ങിയിരുന്നാട്ടോ. സമയം ഏഴ് ഏഴരയ്ക്കായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. ഒരു വണ്ടി വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്കൊരു നാണക്കേട്. നമ്മൾ പ്രായത്തെ മാനിക്കണല്ലോ. പ്രായമൊന്നും പറയണത് വെറും അക്കങ്ങളിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ മൈൻഡ് എങ്ങനെ ഇരിക്കുന്നോ അതനുസരിച്ചാണ് നമ്മുടെ പ്രായവും. എൻ്റെ പൂക്കളം വാടാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് പാറിനോട് പറഞ്ഞു, ഞാൻ ഈ തിണ്ണയിലാണ് പൂടുന്നുള്ളത്. അപ്പോൾ പാറു പറഞ്ഞു, അത് വേണ്ടമ്മ, മുറ്റത്ത് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞു. മുറ്റത്ത് പൂടാൻ പറഞ്ഞു. ചെക്കൻ്റെ വണ്ടി തന്നെ ടിപ്പർ. പക്ഷെ ഞാൻ ഇട്ടില്ല. ചാണകത്തിനൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പശുക്കളൊന്നും ഇല്ല ഈ പരിസരത്ത്. പണ്ട് ക്ഷീര കർഷകർ ഒരുപാടുണ്ടായിരുന്ന നാടാണ്. പക്ഷെ ഇപ്പോൾ ഒരു പശുവിനെ വഴി കാണാനില്ല. പിന്നെ എവിടെ പോയിട്ട് ചാണകം എടുക്കും? ചാണകം ഇടാ മെഴുകാണ്ട് മുറ്റത്ത് പൂടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ പൂക്കളം ഇവിടെ ഇട്ടു. പിന്നെ എന്നോട് പാറു പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ഈ തിണ്ണയിൽ പൂവിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആകെ അത് ഉണങ്ങി ശുഷ്കിച്ച് പോകും. ചാണകം മെഴുകിയ തറയിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ അതല്ല കേട്ടോ, രാവിലെ ഇട്ടതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് ഇപ്പോഴും പൂക്കളം. നല്ല ഭംഗിയായിട്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ പാറിന് ഫോട്ടോ എടുത്ത് കൊടുത്തു. പാറു പറഞ്ഞത് തെറ്റല്ലേ, പൂക്കൾക്കൊരു കുഴപ്പമില്ല, പൂക്കൾ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സ്മൈലി ചിരിക്കുന്നത് ഇട്ട് തന്നു. പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഓണം വരണു, ചുറ്റുവട്ടത്ത് കാടുണ്ട്. ഇവിടെ മത്തൻ പടർന്ന് കിടക്കണ്ട, അതിൽ കൂടെ മത്തങ്ങ ഇപ്പോഴാണ് ഉണ്ടായി തുടങ്ങിയത്. അപ്പോൾ പിന്നെ അതിൻ്റെ അതിൻ്റെ അകത്ത് കയറി പണിതാ അതിൻ്റെ വള്ളി എങ്ങാനും വെട്ടിമുറിച്ച് കളഞ്ഞാൽ ആ മത്തങ്ങ പോകൂലേ. ഒരു കൈ വലിപ്പത്തിലൊക്കെ ഉണ്ട് ഒരെണ്ണം. പിന്നെ ചെറുത് ചെറുതൊക്കെ ആയി വരുന്നുണ്ട്. അത് കാരണം അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദാ ആ കാണാൻ പറ്റില്ല, റോഡിലൊക്കെ നിറയെ കാടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ ഒരു മുടക്ക് ദിവസം വീശി വെടുപ്പാക്കി. ഇനിയിപ്പോൾ ഓണം വരണം.
ശാലു അവരുടെ വീട്ടിൽ സദ്യ ഒരുക്കാണ്ട് പറ്റില്ല. കാരണം ശരത്തിൻ്റെ കൂട്ടുകാർ കുറേ പേര് വരും, അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അവിടെ പിന്നെ ഞാൻ പാറുവാണെങ്കിൽ അവിടുത്തെ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ കുന്നംകുളത്തുനിന്ന് എങ്ങനെ ഇറങ്ങിയാലും വൈകുന്നേരം ആവും ഇവിടെ എത്തുമ്പോൾ. അത്താഴത്തിനുണ്ടാവും അവർ കൂടെ. ഇടയ്ക്ക് ഓണത്തിന് മുമ്പ് അച്ഛൻ്റെ അടുത്തൊന്ന് പോയി വരണം. അച്ഛനൊരു ഓണക്കോടി ഷർട്ടും മുണ്ടും കൊണ്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓണത്തിൻ്റെതാ പൈസയൊന്നും കയ്യിലേക്ക് വന്നിട്ടില്ല, വരും. വന്നു കഴിയുമ്പോൾ ഒരു ഉത്രാടപ്പാച്ചിൽ പോലെ ഒരു ഓണപ്പാച്ചിലായിരിക്കും എനിക്ക്. മോനെയും കൊണ്ടൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. തൊട്ടടുത്ത് തന്നെ ആലങ്ങാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട് തൊട്ടടുത്ത്. അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടും. അവിടെ അവനെ കൊണ്ട് പോയി അവന് വേണ്ടതൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. അധികമൊന്നുമല്ല കേട്ടോ, ഒരു പത്തായിരം രൂപയ്ക്കുള്ളിൽ നിൽക്കുന്നതെന്നൊക്കെ വിചാരിക്കണം ഞാൻ. പിന്നെ പിന്നെ എന്താ, ആ ജ്വാലക്കുട്ടിക്ക് കോടിയെടുത്ത് കൊടുക്കണം. പിന്നെ എനിക്ക് കാര്യമായിട്ട് ഓണക്കോടികളൊന്നും കിട്ടാറില്ല. എന്തെങ്കിലും നൈറ്റിയോ അങ്ങനെയൊക്കെ കിട്ടിയാലായി. ഓണം എന്ന് പറയുന്നത് മനസ്സിനെന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ ആ ഇതേമാതിരി കൃത്യമായിട്ട് പൂക്കളം ഇട്ട് പോണതൊക്കെ ഈ വർഷമാട്ടോ ശരിക്കും പറഞ്ഞാൽ. മക്കൾ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ തിരക്കാന്നേ, അറിയാതെ ഞാൻ തിരക്കുകളെടുത്ത് എൻ്റെ തലയിൽ വലിച്ചു വയ്ക്കും. അതെൻ്റെ ഒരു സ്വഭാവമാണ്. ഇപ്പം പിന്നെ എങ്ങനെ എടുത്ത് തലയിൽ വലിച്ചു വയ്ക്കാനും ഞാൻ മാത്രമായത് കാരണം പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുക, അടിച്ചു വാരി കുളിച്ചു, വിളക്ക് വെച്ചു, വെച്ച് വിളമ്പേണ്ട ആവശ്യം വരണില്ലല്ലോ. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് സമയം ലാഭം കിട്ടിയെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എങ്ങനെയായാലും പിന്നെ എങ്ങനെയായാലും വീട് അടുക്കും ചിട്ടയിലൊന്നും കിടക്കാതെ വരുമ്പം അതൊക്കെ നോക്കിപ്പെറുക്കി എങ്ങനെയാണാവോ എനിക്ക് പൂക്കളം ഇടാനായിട്ട് സമയം കിട്ടാറില്ല. പിന്നെ രാവിലെ കുളിച്ചിട്ടിടണമെന്ന് ഭയങ്കര നിർബന്ധം എനിക്ക്. അങ്ങനെ വേണമല്ലോ. എൻ്റെ നാട്ടിലേക്കൊക്കെ അങ്ങനെയാണ്. രാവിലെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ പറയുകയാണെങ്കിൽ ചേച്ചി, രണ്ടാമത്തെ ചേച്ചി രത്നമ്മ എന്ന പേര്, ചേച്ചി എന്നെ കൂട്ടിയിട്ട് പാടത്തിൻ്റെ നടുക്കൂടെ ഒഴുകി വരുന്ന ആ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിന് ഭയങ്കര ചൂടായിരിക്കും ആ സമയത്ത്. വെട്ടമൊന്നും വീണിട്ടുണ്ടാവില്ല. ആ സമയത്ത് പോവും കുളിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുളിച്ച് വന്ന് വെട്ടം വീഴുന്നതിന് മുമ്പ് ചാണകം മെഴുകി പൂത്തറയൊരുക്കും. അതാണ് കണ്ടു വളർന്നേക്കണത്. അപ്പോൾ പിന്നെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായി, ജീവിതമൊക്കെ ഏതോ വഴികളിൽ കൂടെയൊക്കെ ഓടിപ്പോയി. അപ്പോൾ പിന്നെ അതിനൊന്നും പറ്റിയില്ല. ഇപ്പോൾ ഞാൻ അത്തം മുതൽ അത്തം രണ്ട് ചിത്തിര ചോതി നാല് ദിവസവും പൂവിട്ടിട്ടുണ്ട്. എനിക്കൊരുപാട് സന്തോഷം. അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ജീവിച്ചു തുടങ്ങുന്നതെന്ന് എനിക്കൊരു തോന്നൽ. ശരിയോ തെറ്റോ.
അപ്പോൾ അതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. വെറുതെ ഒന്ന് പുറത്തിറങ്ങിയിരുന്നതാട്ടോ. ആ വെള്ളത്തിന്റെ സൗണ്ട് കേട്ടപ്പോൾ ഇതെന്താണെന്ന് നോക്കാം, വെള്ളമാണോ എന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതാ അവിടെ മോളുടെ വീടിന്റെ പടിക്കലുണ്ട് ഒരു വഴി വിളക്ക്. അപ്പോൾ പിന്നെ കാണാം കേട്ടോ.